ഇടവേള ബാബുവിന് പകരം സിദ്ദീഖ്. ഉണ്ണിമുകുന്ദനും തലപ്പത്തേക്ക് തിരഞ്ഞെടുപ്പിനൊരുങ്ങി അമ്മ. മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിലെ തിരഞ്ഞെടുപ്പിനുള്ള പത്രികാ സമർപ്പണം അവസാനിച്ചു. ഇന്നലെയായിരുന്നു നോമിനേഷൻ സമർപ്പിക്കാനുള്ള അവസാന തീയതി. നാൽപ്പത് ഓളം പേര് വിവിധ തസ്തികകളിലേക്ക് നോമിനേഷൻ സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാന് പതിനെട്ട് തീയതി വരെ സമയമുണ്ട്. അതിനുശേഷം തിരഞ്ഞെടുപ്പിലേക്ക് കടക്കും. ജൂൺ മുപ്പതിനാണ് അമ്മയുടെ വാർഷിക ജനറൽ ബോഡി യോഗം നടക്കുക. ഇരുപത്തിയഞ്ച് വർഷത്തോളം അമ്മ ഭാരവാഹിത്വത്തിൽ ഉണ്ടായിരുന്ന ഇടവേള ബാബു സ്ഥാനമൊഴിയുന്നു എന്നതാണ് ഈ തിരഞ്ഞെടുപ്പിലെ പ്രത്യേകത. നിലവിൽ ജനറൽ സെക്രട്ടറിയാണ് ഇടവേള ബാബു. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മോഹൻലാലും മാറി നിൽക്കാന് സന്നദ്ധത അറിയിച്ചിരുന്നു. എന്നാൽ ലാൽ തുടരണം എന്ന് മറ്റുള്ളവർ ആവശ്യപ്പെടുകയായിരുന്നു. മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരണം എന്ന് ഞങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിച്ചതാണ്. എല്ലാവരും കൂടി ഒരുമിച്ച് ഇറങ്ങിയാൽ ശരിയാകില്ല എന്നുള്ളത് കൊണ്ടാണ് ഇടവേള ബാബു മൂവി വേൾഡ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിനോട് പറഞ്ഞു. ഇതോടെ മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരും എന്ന് വ്യക്തമായിരിക്കുകയാണ്. അതേസമയം ഭാരവാഹിത്വത്തിലേക്ക് മത്സരിക്കുന്ന ചില വിവരങ്ങളും മൂവി വേൾഡ് മീഡിയ മീഡിയ പുറത്തുവിട്ടിട്ടുണ്ട്. ഇടവേള ബാബു സ്ഥാനമൊഴിയുന്നതോടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് നടൻ സിദ്ദീഖാണ്. നിലവിലെ ഭരണസമിതിയിൽ ട്രഷററാണ് സിദ്ദീഖ്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത് മണിയൻപിള്ള രാജുവും ശ്വേതാ മേനോനുമായിരുന്നു. ഇത്തവണ ജഗദീഷ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ എക്സിക്യൂട്ടീവ് അംഗമായിരുന്ന മഞ്ജു പിള്ളയും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കും. സിദ്ദീഖ് കൈവശം വെച്ചിരുന്നു ട്രഷറർ സ്ഥാനത്തേക്ക് ഉണ്ണിമുകുന്ദനാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ ഭരണസമിതിയിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായിരുന്നു ഉണ്ണിമുകുന്ദൻ. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജും മത്സരിക്കുന്നുണ്ട്. മത്സരരംഗത്തുള്ള മറ്റ് താരങ്ങളുടെ വിവരങ്ങൾ പുറത്തുവന്നിട്ടില്ല. ഇത്തവണ എല്ലാവരും മത്സരിക്കട്ടെ എന്ന മോഹൻലാലിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ഔദ്യോഗിക പാനൽ ഇല്ലാതെയാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. അമ്മയിലെ തിരഞ്ഞെടുപ്പിൽ അഞ്ഞൂറ്റി ആറ് പേർക്കാണ് വോട്ട് ചെയ്യാൻ അവകാശമുള്ളത്. ഇതിൽ ആജീവനാന്ത അംഗങ്ങളായി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേരും ഓണററി അംഗങ്ങളായി നൂറ്റി പന്ത്രണ്ട് പേരുമാണ് ഉള്ളത്. ഓണററി അംഗങ്ങൾക്ക് വോട്ടവകാശമുണ്ടെങ്കിലും മത്സരിക്കാൻ സാധിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് Association of Malayalam Movie Artist എന്ന അമ്മ സംഘടന രൂപീകരിക്കുന്നത്. എം ജി സോമനായിരുന്നു സംഘടനയുടെ ആദ്യ പ്രസിഡന്റ്. ടി ബി മാധവൻ സെക്രട്ടറിയും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് അവസാനമായി സംഘടനയിൽ തിരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് മോഹൻലാലും ഇടവേള ബാബുവും യഥാക്രമം പ്രസിഡന്റ് സ്ഥാനത്തേക്കും സെക്രട്ടറി സ്ഥാനത്തേക്കും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. ആദ്യ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ മമ്മൂട്ടിയും മോഹൻലാലുമായിരുന്നു വൈസ് പ്രസിഡന്റുമാർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് കുറയ്ക്കുക രണ്ടായിരം കാലത്ത് ഭരണസമിതിയിൽ മധുവായിരുന്നു പ്രസിഡന്റ്. ബാലചന്ദ്രമേനോനും രാഘവനും ആയിരുന്നു സെക്രട്ടറിമാർ. വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് സുരേഷ് ഗോപിയും രാജൻ പി ദേവുമായിരുന്നു.
രണ്ടായിരം കുറയ്ക്കുക പൂജ്യം മൂന്നിൽ ഇന്നസെന്റ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നു. ടിബി മാധവനും സുചിത്രയും ഇടവേള ബാബുവുമായിരുന്നു ജനറൽ സെക്രട്ടറിമാര്. രണ്ടായിരത്തി മൂന്ന് കുറയ്ക്കുക പൂജ്യം ആറ്, രണ്ടായിരത്തി ആറ് കുറയ്ക്കുക പൂജ്യം ഒൻപത്, രണ്ടായിരത്തി ഒൻപത് കുറയ്ക്കുക പന്ത്രണ്ട്, രണ്ടായിരത്തി പന്ത്രണ്ട് കുറയ്ക്കുക പതിനഞ്ച് കാലങ്ങളിലും പ്രസിഡന്റ്, സെക്രട്ടറി സ്ഥാനത്ത് യഥാക്രമം ഇന്നസെന്റും മോഹൻലാലും തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ച് കുറയ്ക്കുക പതിനെട്ട് കാലയളവിൽ പ്രസിഡന്റ് സ്ഥാനത്ത് ഇന്നസെന്റ് തുടർന്നു. ഇടവേള ബാബു സെക്രട്ടറി സ്ഥാനത്തെത്തി. രണ്ടായിരത്തി പതിനെട്ട് കുറയ്ക്കുക ഇരുപത്തിയൊന്ന് ഭരണസമിതിയിൽ നിന്ന് ഇന്നസെന്റ് പിന്മാറിയതോടെ മോഹൻലാൽ പ്രസിഡന്റും ഇടവേള ബാബു സെക്രട്ടറിയുമായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും പ്രസിഡന്റ്, സെക്രട്ടറി സ്ഥാനങ്ങളിൽ മാറ്റമുണ്ടായിരുന്നില്ല.